ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കോർപ്പാൽ എന്ന് പറയുന്ന ഒരു വില്ലേജിനകത്താണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അവിടെ ഒന്ന് രണ്ട് ഫാമിലീസിന് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്. ഇത് ഛത്തീസ്ഗഡിന്റെ ജഗദൽപൂരിനകത്തുള്ള ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ ഗ്രാമവാസികൾ പലരും യേശുവിനെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം ചിത്രീകരിക്കുന്നതിൽ ചെറിയ നിബന്ധനകളുണ്ട്. എങ്കിലും കിട്ടുന്ന സമയം നിങ്ങളെ ആ ഗ്രാമം ഒന്ന് കാണിക്കുകയാണ്. ഇവിടുത്തെ ഓരോ ഗ്രാമങ്ങളും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് വെച്ചാണ്. ഒരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗ്രാമത്തിൽ 10-50 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ തിങ്ങിപ്പാർക്കുന്ന ഗ്രാമങ്ങളാണ്. ഇത് ജഗദൽപൂരിന് തൊട്ടടുത്തുള്ള കോർപ്പാൽ എന്ന് പറയുന്ന ഗ്രാമമാണ്. കോർപ്പാൽ ഈ ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗ്രാമത്തിന്റെ ദൃശ്യങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. Village view. ശംധരാചരാധരൂപലഞ്ചാരഗതം ജഗരീരഗതം വൈഡരം തരം ജരാധരീ ബലക്ഷരം ധനുർവം ഐഡേരിഗതഗജം തമരഗജാരഗജം. യേശുവിന്റെ നാമത്തിൽ കോർപ്പാൽ വില്ലേജിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇങ്ങനെ മരുഭൂമി പോലെ കിടക്കുകയാണ് സ്ഥലങ്ങൾ. അതിന്റെ അടുക്കൽ ചെറിയ ചെറിയ വീടുകൾ, ബിസിനസ് ഏരിയകൾ കുറച്ച്. ഹല്ലേലൂയ.